ചെറുപഴത്തിന് റെക്കോർഡ് വില. കിലോയ്ക്ക് 30 മുതൽ 40 രൂപയ്ക്ക് വരെ വാങ്ങാൻ കിട്ടിയിരുന്ന പഴത്തിന് ഇപ്പോൾ 60 മുതൽ 80 രൂപ വരെയായി. പൂവൻ, മൈസൂർ, ഞാലിപ്പൂവൻ, റോബസ്റ്റ തുടങ്ങിയ ഇനങ്ങൾക്കാണ് ഡിമാൻഡ് കൂടിയത്. ചെറുപഴ ഇനങ്ങളുടെ ലഭ്യത കുറഞ്ഞതാണ് വില ഉയരാൻ കാരണമെന്നാണ് കർഷകരും വ്യാപാരികളും പറയുന്നത്.
ഇടുക്കിയിൽ കുടിയേറ്റ കാലം മുതൽ ചെറുപഴ കൃഷി സജീവമായിരുന്നു. വീടിന് ചുറ്റും വാഴക്കൃഷി ചെയ്താണ് വീട്ടാവശ്യങ്ങൾ നിറവേറ്റിയിരുന്നത്. പലരും വരുമാനം പ്രതീക്ഷിച്ച് കൃഷി ചെയ്യുന്നുമുണ്ട്. ഇത്തരക്കാർക്ക് അതൊരു വരുമാന മാർഗവുമായിരുന്നു. ഉപഭോക്താക്കൾക്കും ചെറിയ വിലയ്ക്ക് പഴം ലഭിച്ചിരുന്നു. എന്നാൽ ജനവാസ കേന്ദ്രങ്ങളിൽ കുരങ്ങ് ശല്യമേറിയതോടെ വാഴക്കൃഷിയും ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലായി. ഇതോടെ വീട്ടാവശ്യങ്ങൾക്ക് പോലും ചെറുപഴം കിട്ടാതെയായി. താരതമ്യേന വനാതിർത്തി പ്രദേശങ്ങളിലാണ് വാഴക്കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. വന്യമൃഗശല്യം വർദ്ധിച്ചത് കാരണം ആ മേഖലയും കൃഷിക്ക് അനുയോജ്യമല്ലാതായി. ഇതോടുകൂടി ലഭ്യത കുറഞ്ഞു. അതാണിപ്പോൾ വില വർധനവിന് കാരണമെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
പഴത്തിന് നേരത്തെ ഇപ്പോൾ വില കുറച്ച് കൂടിയിട്ടുണ്ട്. നേരത്തെ 40-ഒക്കെ വിറ്റുകൊണ്ടിരുന്നത്, 50-ഒക്കെ വിറ്റുകൊണ്ടിരുന്നത് ഇപ്പോൾ 80 വരെയൊക്കെ ഞാലിപ്പൂവിനൊക്കെ ആയിട്ടുണ്ട്. പിന്നെ പാളയംകോടൻ എന്ന് പറയുന്ന പഴമാണെങ്കിലും 30 രൂപ 40 രൂപ ഉണ്ടായിരുന്നു, ഇപ്പോൾ 50-ഒക്കെ ആയിട്ടുണ്ട്. ഇനി മുന്നോട്ടും ലഭ്യത കുറവ് കാണിക്കുന്നുണ്ട്. അപ്പോൾ വില കൂടാനുള്ള സാധ്യതയാണ് കാണിക്കുന്നത്.
ചെറുകിടക്കാരായ കൃഷിക്കാർക്ക് വാഴക്കൃഷി വരുമാന മാർഗമായിരുന്നു. പക്ഷേ വന്യമൃഗശല്യവും രോഗബാധയുമാണ് കൃഷിയിൽ നിന്ന് പിന്തിരിയുവാൻ കാരണമെന്നാണ് കർഷകർ പറയുന്നത്. ഓണമെടുത്തതോടെ ചെറുപഴത്തിന്റെ വില ഇനിയും ഉയരുവാനാണ് സാധ്യത. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.